ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Taj Bites സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എന്നാലും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ റെസിപ്പി തയ്യാറാക്കുന്നത് നമ്മുടെ ഹരിയാലി ചിക്കൻ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ എല്ലൊക്കെ കളഞ്ഞിട്ടുള്ള പീസുകളാണ് കേട്ടോ അത്. അപ്പോൾ Taj Bites Hariyali chicken യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ അതിൻ്റെ റെസിപ്പി. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുന്ന സമയത്ത് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇത് മൂന്നല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ, നന്നാക്കി ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആ വെളുത്തുള്ളി മൂക്കണം മണം വരില്ലേ, അതുവരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. വെളുത്തുള്ളി മൂത്തിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയാണ് അതൊന്ന് കൊത്തി അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ഇങ്ങനെ വഴണ്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഉള്ളി ഒന്ന് വാടിയിട്ട് വരുമ്പോൾ ഞാനതിലേക്ക് അര കപ്പ് ക്യാപ്സിക്കം കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അത് മൂന്ന് കളറുള്ളതും കൂടി എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വീഡിയോ ആകുമ്പോൾ അതൊരു കളർഫുള്ളാവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളടുത്ത് ഒരു കളറേ ഉള്ളൂന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്നും നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ വെന്ത് കുഴയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ക്യാപ്സിക്കമൊക്കെ നമ്മൾ സാലഡിൽ പച്ചക്കന്നെ അരിഞ്ഞ് ചേർത്തിട്ട് കഴിക്കണ സാധനമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്യാപ്സിക്കം ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ക്യാപ്സിക്കം ഒന്ന് വാടിയിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ ഹരിയാലി ചിക്കൻ്റെ പീസസ് ഇല്ലേ, അത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ കുക്കിംഗ് പരിപാടി. അപ്പോൾ നമ്മുടെ റെസിപ്പികളും നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ആദ്യമായിട്ട് കാണുന്നവർ കേട്ടോ, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുകൊണ്ട് തന്നെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് തണുത്ത് വരട്ടെ. അപ്പം നമ്മൾ തയ്യാറാക്കിയ മിക്സ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കതൊരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പല പല സൗണ്ട് നിങ്ങളിതിൻ്റെ ഇടയിൽ കേൾക്കുന്നുണ്ടാവില്ലേ? അതെന്താണെന്നറിയുമ്പോൾ വീട് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ പണിക്കാർ ഓരോ ഒച്ചുണ്ടാക്കണ കേൾക്കണത്. ഇനി അതിലേക്ക് കുറച്ച് ലെറ്റ്യൂസ് കട്ട് ചെയ്താണ് കേട്ടോ, ഒരു കപ്പുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കുക. ഇത് ഹോം മെയ്ഡ് മയോണൈസാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ മയോണൈസൊക്കെ അല്ലേ തയ്യാറാക്കിയിട്ട് അന്ന് തന്നെ കഴിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലൊന്നും എടുത്ത് വയ്ക്കാതെ അപ്പോഴേക്കപ്പോഴ് കഴിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് നമുക്ക് മയോണൈസ് തയ്യാറാക്കാം. അതല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടൊക്കെ നമുക്ക് മയോണൈസ് തയ്യാറാക്കാവുന്നുള്ളൂ കേട്ടോ. മയോണൈസ് ഒരു ഭീകര ജീവിയൊന്നല്ലേ, അറബികളൊക്കെ എപ്പോഴും കഴിക്കുന്നൊരു സാധനം തന്നെ, അവർക്കൊന്നൊരു പ്രശ്നം ഉണ്ടാവാറില്ല. ഇവിടെ നമ്മൾ പഴകിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടൊക്കെ കഴിക്കണതിൻ്റെ പേരിലാണ് നമുക്കതൊരു പ്രശ്നമായിട്ട് വരുന്നത്.
അപ്പോൾ ഈ വെജിറ്റബിൾസും ചിക്കനും മയണൈസും കൂടി നല്ല രീതിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു ചപ്പാത്തി എടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഫില്ലിങ് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മളിതൊന്ന് റോൾ ചെയ്തെടുക്കുക തന്നെ, അതൊരു പ്രത്യേക പരിപാടിയൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മുടെ ഹരിയാലി ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയേക്കണത്. സ്പെഷ്യലായിട്ട് നമ്മൾ പോയിട്ട് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.